Hello, നല്ല കിഡിലം ഓണം ഓഫർ കളക്ഷൻസ് ഇതാ വന്നിട്ടുണ്ട്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കൂ. നല്ല കിഡിലം മോഡൽസ് ആണ് ഫസ്റ്റ് വൺ കാണിക്കുന്നത്. Medium to four X size വരെ വരുന്ന നല്ല അടിപൊളിയായിട്ട് ഹാൻഡ് വർക്കൊക്കെ കൊടുത്തിട്ടുള്ള ആലിയ കട്ടിൽ വരുന്ന ഗൗൺ വിത്ത് ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയിൽ ഹാൻഡ് വർക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. നെക്ക് പോർഷൻ്റെ അവിടെ അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവിലാണെങ്കിലും നല്ലൊരു സ്റ്റാൻഡേർഡായിട്ട് രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഷോളിലും അത്യാവശ്യം നല്ല സിമ്പിളായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ജോർജറ്റാണ് ക്ലോത്ത് വരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് മാത്രമാണ് ഇത്രയും ഹെവി ആയിട്ടുള്ള വർക്കിന് കിട്ടുന്നത് കേട്ടോ. റെഡി ടു ഡിസ്പാച്ച് ആണ്. അപ്പോൾ വേണ്ടവരൊക്കെ ഫാസ്റ്റ് ആയിട്ട് തന്നെ ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്യേണ്ടത് വാട്സപ്പ് വഴിയാണ്. WhatsApp number seven zero one two zero five eight three one two എന്ന നമ്പറിലേക്കാണ് നിങ്ങൾ മെസ്സേജ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഇഷ്ടമായ ഡ്രസ്സ് ഏതാണെന്നുണ്ടെങ്കിൽ, അതിൻ്റെ സൈസ് ഏതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്യുക. അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ നിങ്ങൾക്ക് വാട്സപ്പിൽ പറഞ്ഞു തരുന്നതാണ്. അതുപോലെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ അതിൽ നിങ്ങൾ ജോയിൻ ആയിക്കോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണോ നിങ്ങൾ നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യാം കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഓണം കളക്ഷൻ വീഡിയോ, ഓഫർ കളക്ഷൻ video ഒക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. Thank.